bbms malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോണത്. അപ്സര എവിക്റ്റഡായി എന്നും പറഞ്ഞുള്ള ഒരു ന്യൂസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്സരയുടെ ഭർത്താവ് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്സര എവിക്റ്റഡായെന്നും പറഞ്ഞ്. അദ്ദേഹം കുറിച്ചിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയാണ്, പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നു അപ്സര പുറത്തായെന്നും പറഞ്ഞ്. PR ടീമുകൾ ജയിച്ചു, നമ്മൾ തോറ്റു. അപ്സര എന്ന ബിഗ് ബോസ് മത്സരാർത്ഥിയെ ഇഷ്ടപ്പെട്ടവർക്കും വോട്ട് ചെയ്തവർക്കും നന്ദി. ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വോട്ട് ചെയ്യാത്തവർക്കും നന്ദി. നല്ല മത്സരാർത്ഥികൾക്ക് മാത്രമേ വോട്ട് ചെയ്യാവുള്ളൂ. തോറ്റാലും ജയിച്ചാലും എനിക്ക് ജനിക്കാനിരിക്കുന്ന മക്കളുടെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ പൊന്നുപോലെ നോക്കുകയും ചെയ്തോളാം. അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അപ്സര പുറത്ത് പോയതായിട്ടുള്ള വിവരങ്ങളൊന്നും ബിഗ് ബോസിൽ നിന്നറിയാൻ പറ്റിയിട്ടില്ല. എന്തായാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നാളത്തേന് അറിയാൻ സാധിക്കുകയുള്ളൂ.